Finally the seal has been broken. ഇതുവരെ ആർക്കും പൊളിച്ചു കയറാൻ കഴിയാതിരുന്ന ബംഗളൂരു എഫ് സിയുടെ ഉരുക്കു കോട്ട, അവരുടെ പ്രതിരോധം ആർക്കും തൊടാൻ കഴിയില്ല എന്ന് മേനി നടിച്ചിരിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ആയിരുന്നു അത് ബ്രേക്ക് ചെയ്തത്. ആ സീൽ ബ്രേക്ക് ചെയ്തതിനു ശേഷം എഫ് സി ഗോവ അവരെ കയറി മേഞ്ഞു എന്ന് പറയുന്നതായിരിക്കും ശരി. ഓവൻ ഗോയലിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ കപ്പാസിറ്റിയെ കുറിച്ച് സംശയം ജനിച്ചവരെ ജനിപ്പിച്ചവരെയെല്ലാം നിശബ്ദരാക്കിക്കൊണ്ട് ഇന്നലെ ഫത്തോഡയിൽ നടന്ന ബംഗളൂരു F C F C Goa പോരാട്ടത്തിൽ രണ്ടാം പകുതിയിൽ മൂന്ന് ഗോളുകൾ എഫ് സി ഗോവ ബംഗളൂരുവിന്റെ മടയിലേക്ക് അടിച്ചു കയറ്റി മൂന്ന് ഗോളുകളുടെ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഗോവയ്ക്ക് വേണ്ടി എല്ലാ മത്സരങ്ങളിലും നിരന്തരം സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്ന അവരുടെ the super star Armando Sadiku അവർക്ക് വേണ്ടി ഗോൾ വേട്ട തുടങ്ങി. പിന്നീട് ബ്രൈസൺ ഫെർണാണ്ടസ് മറ്റൊരു ഗോൾ കൂടി നേടി ഗോവ എതിരില്ലാത്ത രണ്ട് ഗോളുകളുടെ ലീഡിലേക്ക് എത്തിയതിനു ശേഷം മറ്റൊരു വിദേശ താരമായിട്ടുള്ള ഡാസിച്ച് അവർക്ക് വേണ്ടി മൂന്നാമത്തെ ഗോളും നേടിയതോടെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾ എഫ് സി ഗോവ ബംഗളൂരുവിന്റെ നെഞ്ചത്തേക്ക് ആണി അടിക്കുന്നത് പോലെ അടിച്ച് കയറ്റിയപ്പോൾ വിജയം ബംഗളൂരുവിനൊപ്പം ആയിരുന്നില്ല. ഇതുവരെ പരാജയമറിയാതെ എതിരാളികളെ ചവിട്ടി മെതിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ജെറാർഡ് സരഗോസയുടെ കഴുകന്മാരെ ഗോവയുടെ കാട്ടെരുമകൾ കൊത്തിപ്പറിച്ചു നശിപ്പിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. ഏതായാലും ഗോവയുടെ കശാപ്പിന് മുന്നിൽ ബംഗളൂരുവിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല.